ഹലോ, ഇന്നത്തെ എൻ്റെ ഡേ എന്ന് പറയുന്നത് എൻ്റെ വീട്ടിൽ വന്നിട്ടുള്ള ഫസ്റ്റ് ഡേ.
കല്യാണം
കഴിഞ്ഞ് സ്വന്തം വീട്ടിൽ വരുമ്പോൾ എല്ലാ പെൺകുട്ടികൾക്കും ഭയങ്കര മടിയായിരിക്കും അല്ലേ? അതുപോലെ മടി പിടിച്ചിരുന്ന എന്നെയും കൊണ്ട് പച്ചക്കറി പറിക്കാൻ പോകാണ്ട് എൻ്റെ ഉമ്മി. ഇത് നമ്മുടെ വീട്ടിൽ തന്നെയുള്ള നമ്മുടെ അടുക്കളത്തോട്ടമാണ്. അപ്പം നമുക്ക് അത്യാവശ്യം വീട്ടിലേക്ക് വേണ്ട എല്ലാ പച്ചക്കറികളും ഉണ്ട് കേട്ടോ ഇവിടെ. മെയിനായിട്ടും വഴുതനങ്ങ. വഴുതനങ്ങ നമുക്ക് ഇഷ്ടം പോലെ ഉണ്ടാവാറുണ്ട്. പണ്ട് മുതലേ എൻ്റെയൊക്കെ കുട്ടിക്കാലം മുതൽ തന്നെ നമുക്ക് നിത്യവഴുതനങ്ങയൊക്കെ ഉണ്ടാവാറുണ്ട്. നമ്മുടെ സ്കൂളിലെ ലഞ്ച് ബോക്സിലെ മെയിൻ ഐറ്റം തന്നെയായിരിക്കും ഈ നിത്യവഴുതന. അങ്ങനെ നമ്മൾ വഴുതനങ്ങയൊക്കെ കട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അച്ചിങ്ങ ഉണ്ടായിട്ടുണ്ട്. അച്ചിങ്ങ നമ്മൾ ഓൾറെഡി പറിച്ചായിരുന്നു കേട്ടോ. അതിൻ്റെ വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. ഇത് സീതപ്പഴം. സീതപ്പഴം നമുക്ക് എപ്പോഴും ഉണ്ടാവാറുണ്ട്. റോഡ് സൈഡ് ആയതുകൊണ്ട് തന്നെ നമുക്ക് എപ്പോഴും കിട്ടാറില്ല.
അപ്പോൾ ഇന്നത്തെ
നമ്മുടെ കറികളൊക്കെ നല്ല നാടൻ വിഭവങ്ങളാണ് കേട്ടോ. എസ് കുട്ടിക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ വഴുതനങ്ങയൊക്കെ. അപ്പോൾ നമുക്കിനി കറി ഉണ്ടാക്കുന്ന പ്രിപ്പറേഷൻസിലേക്ക് പോകാം. ചൂടിൻ്റെ ചൂട് കാലാവസ്ഥ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു നമ്മുടെ സീതപ്പഴമൊക്കെ കുറേ കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ ഡ്രൈ ആയി പോയിരുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമുക്ക് കറിക്ക് വേണ്ടിയിട്ട് വഴുതനങ്ങായും അതുപോലെ തന്നെ പച്ചമുളകും വേപ്പിലയും ഒക്കെ നമുക്ക് ഇവിടുന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് എല്ലാം കട്ട് ചെയ്ത് കറിക്കുള്ള പരിപാടി തുടങ്ങാം. അപ്പോൾ ഞാൻ ഫസ്റ്റ് തന്നെ എല്ലാ വഴുതനങ്ങായും നല്ലോണം വാഷ് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ അസിസ്റ്റൻറ്റ് എസ് മോളും അടുത്തുണ്ട്. അപ്പോൾ അവൾക്ക് പറ്റിയ ഒരു സൈസ് നോക്കി ഞാൻ കൊടുത്തിട്ടുണ്ട്, അവളെ ഇരു പിടിച്ചിരുത്താൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാൻ എല്ലാം നല്ലോണം കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എസ് മോളുടെ സൈസിനൊത്ത ഒരു കുഞ്ഞു വഴുതനങ്ങ അവൾക്ക് കൊടുത്തു കേട്ടോ. അവൾക്കതൊട്ടും ഇഷ്ടമില്ലെന്ന് മാത്രമല്ല പുച്ഛിച്ച് ഒറ്റ എറി എറിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് കൂട്ടത്തിലെ ഏറ്റവും വഴുതനങ്ങ നോക്കി ക കടിച്ചെടുക്കുവാണ്. ഈ ടൈം കൊണ്ട് ഉമ്മി അതിന് വേണ്ട മിക്സ് ശരിയാക്കി വെച്ചിട്ടുണ്ട്, അരപ്പ് ഒരുക്കി വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ വഴുതനങ്ങായ്ക്ക് അരിഞ്ഞ് കറ പോകാനായിട്ട് വെള്ളത്തിലോട്ട് വെച്ചിട്ടുണ്ട്. അപ്പോഴാണ് നമുക്ക് നമ്മുടെ സ്പെഷ്യൽ ഐറ്റം കിട്ടിയത്. ഞണ്ടായിരുന്നു കേട്ടോ നമ്മുടെ അടുത്ത സ്പെഷ്യൽ ഐറ്റം. ക്യാമറ കണ്ടിട്ടുള്ള വരവ് കണ്ടോ? അങ്ങനെ നമ്മൾ ആ ഞണ്ടിനെയൊക്കെ കണ്ടിട്ട് നല്ല പേടിയായിരുന്നു കേട്ടോ. ജീവനുള്ള ഞണ്ടായിരുന്നു. വീഡിയോ എടുക്കേണ്ടത് കൊണ്ട് മാത്രം അതിൻ്റെ ഇത്ര അടുത്തിരുന്ന് ഞാൻ സൂം ചെയ്ത് വീഡിയോ എടുത്തതാണ് കേട്ടോ. അതുങ്ങൾക്ക് എങ്ങനെയെങ്കിലും പുറത്തിറങ്ങാനുള്ള ഇതായിരുന്നു. അങ്ങനെ അതുങ്ങളെയൊക്കെ എങ്ങനെയെങ്കിലും ശരിയാക്കി നമുക്ക് ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് നമുക്ക് ഞണ്ട് റോസ്റ്റും അതുപോലെ തന്നെ നമ്മുടെ വഴുതനങ്ങ തീയലുമായിരുന്നു കേട്ടോ. ഫുഡ് കഴിക്കുന്ന വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല, അതൊക്കെ മിസ്സായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ കുട്ടി കുട്ടി വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. നെക്സ്റ്റ് വീഡിയോയിൽ കാണുമ്പോഴേക്കും ബൈ ബൈ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് കാണുന്നതെങ്കിൽ നീ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണേ.
ഞണ്ടിന്റെ കൂടെ തല്ലി പിടിക്കും.
ഇവിടെ ഉണ്ടല്ലോ.